ഇന്നത്തെ ക്ലാസ്സിൽ Python-ലെ ഫങ്ഷനെ കോൾ ചെയ്യുന്ന രീതിയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് Python-ൽ നമുക്കൊരു ഫങ്ഷനെ കോൾ ചെയ്യുക? അപ്പോൾ ആദ്യം തന്നെ എന്താണ് ഈ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ? ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ a set of statement for a task. നമുക്ക് എന്തെങ്കിലും ഒരു ടാസ്കിന് ആവശ്യമുള്ള ഒരു സെറ്റ് ഓഫ് സ്റ്റേറ്റ്മെന്റ്സ് ഓർ ഇൻസ്ട്രക്ഷനാണ് ഫങ്ഷൻ എന്ന് പറയുക. അപ്പോൾ എന്തിനാ ഫങ്ഷൻ എഴുതുന്നതെന്ന് ആദ്യം ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ചില ടാസ്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഓരോ പ്രാവശ്യം ഈ ടാസ്കിന് വേണ്ടിയുള്ള ഈ നിർദ്ദേശങ്ങൾ ഇങ്ങനെ എഴുതുമ്പോൾ പ്രോഗ്രാം ലെങ്ത് ഇൻക്രീസ് ചെയ്യും. അത് ഒഴിവാക്കാനായിട്ട് ഒരു എപ്പോഴാവശ്യം വരുന്ന ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സിനെ ഒരു ഇൻഡിപെൻഡൻറ്റ് ബ്ലോക്കായിട്ട് അവിടെ എഴുതി വയ്ക്കും. അപ്പോൾ നമുക്കിപ്പോൾ ഒരു എക്സാമ്പിൾ, നമുക്ക് രണ്ട് സംഖ്യകൾ ആഡ് ചെയ്യണം. പ്രോഗ്രാമിൽ നമുക്ക് പലപ്പോഴും ഈ ആവശ്യം വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതൊരു ഫംഗ്ഷനായിട്ട് എഴുതി വയ്ക്കുക. അപ്പോൾ എങ്ങനെയാണ് രണ്ട് സംഖ്യകൾ ആഡ് ചെയ്യേണ്ടതെന്നുള്ള ഫംഗ്ഷനായിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സംഖ്യകൾ ആഡ് ചെയ്യേണ്ട സമയത്തേക്ക് നേരെ ഫംഗ്ഷനെ കോൾ ചെയ്യുക. അപ്പോൾ എക്സിക്യൂഷൻ അവിടേക്ക് ജമ്പ് ചെയ്യും, ആ പറഞ്ഞ പ്രകാരം ഇൻസ്ട്രക്ഷൻസ് എക്സിക്യൂട്ട് ചെയ്യും, തിരിച്ചു വരും. അപ്പോൾ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും കോൾ ചെയ്യാം, ഒരു പ്രാവശ്യം ഡിഫൈൻ ചെയ്ത് വെച്ചാൽ മതി. ഇപ്പം ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് Python-ലേക്ക് നമുക്ക് ഫംഗ്ഷനെ കോൾ ചെയ്യുമ്പം പലതരത്തിൽ നമുക്ക് ഫംഗ്ഷനെ കോൾ ചെയ്യാം. നമുക്ക് arguments ഫംഗ്ഷനിലേക്ക് അയക്കാം. എന്ന് വെച്ചാൽ പ്രോസസ്സ് ചെയ്യേണ്ട ഡാറ്റ ഐറ്റംസ് നമുക്ക് ഫംഗ്ഷനിലേക്ക് അയക്കാം. ആ ഡാറ്റേനെ ഫംഗ്ഷനിൽ വെച്ച് പ്രോസസ്സ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ arguments അയക്കുമ്പോൾ ഏത് രീതിയിലാണെന്ന് വെച്ചാൽ Python-ൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ arguments അയക്കുന്നത് Python-ൽ ഒബ്ജക്റ്റ് എന്ന് പറയും. Python-ലെ എല്ലാ ഡാറ്റ ഐറ്റംസിനും പറയും ഒബ്ജക്റ്റ്. ഈ ഒബ്ജക്റ്റുകൾ പലതരത്തിലുള്ള ക്ലാസ് ഒബ്ജക്ട്സ് ഉണ്ട്. ഇപ്പോൾ ഇൻറ്റീജർ ക്ലാസ്സിലെ ഒബ്ജക്റ്റ് ഉണ്ട്, സ്ട്രിങ്, അതുപോലെ ലിസ്റ്റ്. നമുക്ക് കളക്ഷൻ ഡാറ്റ ടൈപ്സ് ആണ് ലിസ്റ്റ്. കളക്ഷൻ ഡാറ്റ ടൈപ്സ് ആണെങ്കിൽ ഒറ്റ പേരിൽ ഒന്നിലധികം ഡാറ്റ സ്റ്റോർ ചെയ്യുന്നത്. അതുപോലെ ലിസ്റ്റ്, ടപ്പിൾ, പിന്നെ ഡിക്ഷണറി, സെറ്റ്, ഇങ്ങനെയുള്ള ഒബ്ജക്റ്റുകളെ നമുക്ക് ഫംഗ്ഷനിലേക്ക് പാസ് ചെയ്യിച്ചിട്ട് അതിൽ നിന്ന് നമുക്ക് ഫംഗ്ഷനിൽ പ്രോസസ്സ് ചെയ്യിക്കാം. അപ്പോൾ നമ്മൾ ഒരു ഇപ്പം ഞാനിവിടെ പറയുന്നത് ലിസ്റ്റ്, ലിസ്റ്റിനെ നമ്മൾ ലിസ്റ്റിനെ നമുക്ക് ഫംഗ്ഷനിലേക്ക് പാസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ലിസ്റ്റ് ഇപ്പം നമ്മുടെ ഷോപ്പിംഗ് ലിസ്റ്റൊക്കെ പോലെ നമ്മൾ ഷോപ്പിംഗ് ലിസ്റ്റ് എഴുതുമ്പോൾ എന്തായിരിക്കും, അതിൽ മൾട്ടിപ്പിൾ ഐറ്റംസ് ഉണ്ടാവും അല്ലേ? അപ്പോൾ മൾട്ടിപ്പിൾ ഐറ്റംസ് പലതരത്തിലാവും. നമ്മളിപ്പോൾ ലിസ്റ്റ് എഴുതുമ്പോൾ, ഷോപ്പിംഗ് ലിസ്റ്റ് എഴുതുമ്പോൾ നമുക്ക് ചിലപ്പോൾ vegetables ഉണ്ടാവും, ഫ്രൂട്ട്സ് ഉണ്ടാവും, ഫിഷ് ഉണ്ടാവും, ഗ്രോസറീസ് ഉണ്ടാവും. അങ്ങനെ മൾട്ടിപ്പിൾ ഐറ്റംസ് നമ്മളുടെ ലിസ്റ്റിലുണ്ടാവും. അപ്പോൾ ഈ Python-ൽ കളക്ഷൻ ഡാറ്റ എന്ന് വെച്ചാൽ ഒരു പേരിൽ നമുക്ക് ഒന്നിലധികം ഡാറ്റ സ്റ്റോർ ചെയ്യാനുള്ള ഡാറ്റ സ്ട്രക്ചറാണ് ലിസ്റ്റ്. ഇപ്പോൾ ഈ ഡാറ്റ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഡാറ്റയെ മെമ്മറിയിൽ ഓർഗനൈസ് ചെയ്തിരിക്കുന്ന രീതി. അപ്പോൾ നമുക്ക് പലതരത്തിൽ ഓർഗനൈസ് ചെയ്യാം. അപ്പോൾ ഈ ലിസ്റ്റ് എന്ന് പറഞ്ഞ രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒറ്റ പേരിൽ നമുക്ക് അങ്ങനെ മൾട്ടിപ്പിൾ ഡാറ്റേനെ ഒറ്റ പേരിൽ സ്റ്റോർ ചെയ്യാം. അപ്പോൾ ലിസ്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ഇത് മ്യൂട്ടബിൾ ആണ്. മ്യൂട്ടബിൾ എന്ന് വെച്ചാൽ ഇതിലെ നമുക്ക് ഡാറ്റ ആഡ് ചെയ്യോ ഡിലീറ്റ് ചെയ്യോ അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യോ ഒക്കെ ചെയ്യാം. നമുക്കിതിനെ ചേഞ്ച് ചെയ്യാം. ഈ ലിസ്റ്റിനെ നമുക്ക് ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഡാറ്റ ഒബ്ജക്റ്റിനെയാണ് പറയുക മ്യൂട്ടബിൾ ഒബ്ജക്റ്റ് എന്ന് പറയാം. നമ്മൾ ഒരു പ്രാവശ്യം ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ഷോപ്പിംഗ് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തു, ഞാനൊരു ഷോപ്പിംഗ് ലിസ്റ്റ് എഴുതി. ഞാൻ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ വീണ്ടും ഞാൻ vegetables ഉൾപ്പെടുത്തിയില്ല, എനിക്ക് വേണമെങ്കിൽ vegetables ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ചില ഐറ്റംസ് നമ്മൾ കട്ട് ചെയ്ത് കളയാം. അങ്ങനെ നമുക്കതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ഡാറ്റ ടൈപ്സിൽ പെട്ട അതിനെയാണ് പറയുക മ്യൂട്ടബിൾ. അപ്പം മ്യൂട്ടബിൾ ആയിട്ടുള്ള ചേഞ്ച് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ഡാറ്റ ടൈപ്സാണ് ലിസ്റ്റ്. ലിസ്റ്റിനെ നമുക്ക് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ ഡിക്ഷണറി, സെറ്റ് ഇവയൊക്കെ മ്യൂട്ടബിൾ ആണ്. അപ്പം ഞാൻ ലിസ്റ്റിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ പ്രോഗ്രാമിൽ എന്താ വേണ്ടത്, ഒരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. എങ്ങനെയാണ് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക? സ്ക്വയർ ബ്രാക്കറ്റിനുള്ളിൽ നമ്മൾ കോമ ഇട്ടിട്ട് എഴുതാം. ഇപ്പം ഞാനൊരു my bag എന്ന ലിസ്റ്റിൻ്റെ പേര്, ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ലിസ്റ്റിന് ഒറ്റ പേരിൽ ഒന്നിലധികം ഡാറ്റ സ്റ്റോർ ചെയ്യുന്നതാണല്ലോ കളക്ഷൻ ഡാറ്റ ടൈപ്പ്. ഇപ്പോൾ ഇവിടെ ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ലിസ്റ്റിന് ഞാനൊരു പേര് കൊടുത്തു, my bag. My bag equal to എന്താ ചെയ്യേണ്ടത്, സ്ക്വയർ ബ്രാക്കറ്റിലാണ് ലിസ്റ്റ് എഴുതേണ്ടത്. റൗണ്ട് ബ്രാക്കറ്റ് ആയാൽ അത് ടപ്പിൾ എന്നാ പറയാം. ലിസ്റ്റും ടപ്പിളും തമ്മിലുള്ള വ്യത്യാസം, ലിസ്റ്റിന് മ്യൂട്ടബിൾ ആണ്, നമുക്ക് മാറ്റങ്ങൾ വരുത്താം. നമുക്ക് എപ്പോഴെങ്കിലും പെർമനൻ്റ് ആയിട്ട് എന്ന് വെച്ചാൽ ഒരിക്കലും മാറ്റരുത്. ഇപ്പം നമ്മുടെ ഡേയ്സ് ഓഫ് എ വീക്ക് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തരുത്. അങ്ങനെ വേണമെങ്കിൽ നമ്മൾ ടപ്പിളാക്കി എഴുതാം. ലിസ്റ്റ് പോലെ തന്നെയാണ് ടപ്പിളും. വ്യത്യാസം, ടപ്പിളിനെ നമുക്ക് ഒരിക്കൽ ക്രിയേറ്റ് ചെയ്താൽ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ ഞാൻ ലിസ്റ്റ് ലിസ്റ്റ് ആണെങ്കിൽ സ്ക്വയർ ബ്രാക്കറ്റ്. അപ്പോൾ സ്ക്വയർ ബ്രാക്കറ്റിൽ നമ്മൾ ലിസ്റ്റ് എഴുതാം. ഏത് ഐറ്റംസ് വേണമെങ്കിലും എഴുതാം. ഞാനിവിടെ എൻ്റെ മൈ ബാഗിൽ ഞാനൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പോൾ ഞാനൊരു ബാഗ്, എൻ്റെ കണ്ടെയ്നർ, അപ്പോൾ ഇതെന്താണ്, ഒരു കണ്ടെയ്നറാണ് ഈ ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു ബാഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഷോപ്പിംഗ് ബാഗ്, അതിന് ഞാൻ പേര് പേരിട്ടത് my bag. അപ്പോൾ ഇവിടെ കണ്ടോ, my bag എന്ന് പേരിട്ടുള്ള എൻ്റെ ഒരു ഷോപ്പിംഗ് ബാഗ്. ഈ my bag is a variable. ഇതാണ് വേരിയബിൾ my bag. ആ മൈ എൻ്റെ ഷോപ്പിംഗ് ബാഗിൻ്റെ പേരാണ്, റെഫറൻസ് ആണ് my bag. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. Python-ലെ വേരിയബിൾ എന്ന് പറഞ്ഞാൽ it is a reference, just a reference or name tag attach to this container. അപ്പം my bag എന്ന് പറഞ്ഞാൽ ഈ കണ്ടെയ്നർ, എൻ്റെ ഈ കണ്ടെയ്നറിൽ ഞാൻ കൊടുത്ത ഒരു റെഫറൻസ് മാത്രമാണ് ഇതിലെ വേരിയബിൾ. അപ്പം ഈ ബാഗിൽ ഞാൻ എന്താണ് ഇട്ടിട്ടുള്ളത്, ആപ്പിൾ കോമ ഓറഞ്ച്. അപ്പം ലിസ്റ്റിലെ ഐറ്റംസിന് സ്ക്വയർ ബ്രാക്കറ്റിനുള്ളിൽ സ്ട്രിങ് ടൈപ്പ് ആണെങ്കിൽ ഡബിൾ കൊട്ടേഷൻ എഴുതുക. സ്ട്രിങ് എന്ന് പറഞ്ഞാൽ ക്യാരക്ടേഴ്സ് ഒക്കെ ഉള്ള, ഇൻറ്റീജർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടെൻ ഫൈവ് ഡെസിമൽ ഇല്ലാത്തത്, ഫ്ലോ അത് അങ്ങനത്തെ ഐറ്റംസ്. ഇപ്പോൾ നമുക്ക് സ്ട്രിങ് ആയിട്ടാണെങ്കിൽ ഡബിൾ കൊട്ടേഷനിലോ സിംഗിൾ കോട്ട്സിലോ എഴുതാം. അപ്പോൾ ഞാൻ ഡബിൾ കൊട്ടേഷനിൽ ആപ്പിൾ എഴുതി, അടുത്തത് ഓറഞ്ച് എഴുതി. ഇതാണ് എൻ്റെ my bag എന്ന് പറഞ്ഞ ഈ കണ്ടെയ്നറിലെ ലിസ്റ്റ് ഐറ്റംസ്. അപ്പം ഞാനിത് ക്രിയേറ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു my bag അവിടെ ക്രിയേറ്റ് ചെയ്തു, my bag. അപ്പം ഞാൻ കൊടുത്ത പേര് റെഫറ നെയിം ടാഗാണ് my bag. ഇനി ഞാൻ ഈ ഈ മൈ ബാഗിനെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഞാൻ ഫംഗ്ഷനിലേക്ക് അയക്കാൻ പോകണം മൈ ബാഗിനെ. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ പ്രിൻ്റ് ചെയ്യുക before send to my friend my shopping bag. ഇപ്പോൾ വേണ്ട, എൻ്റെ ഫ്രണ്ടിന് ഞാൻ അയക്കുന്നതിന് മുന്നേ എൻ്റെ ഷോപ്പിംഗ് എല്ലാ ഐറ്റംസ് പ്രിൻ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ പ്രിൻ്റ് എഴുതിയത് ശ്രദ്ധിക്കുക, ഇതൊരു ഫംഗ്ഷനാണ്. അപ്പോൾ പല കുട്ടികൾക്കും പ്രോഗ്രാം പഠിക്കുമ്പോൾ ആദ്യത്തിലുണ്ടാവുന്ന സംശയമാണ് എവിടെയൊക്കെയാണ് റൗണ്ട് ബ്രാക്കറ്റ് ഇടേണ്ടത്, എവിടെയൊക്കെയാണ് സ്ക്വയർ ബ്രാക്കറ്റ് എഴുതേണ്ടതെന്ന്. ഈ ഫങ്ഷൻസ് ഒക്കെ റൗണ്ട് ബ്രാക്കറ്റിനുള്ളിൽ എഴുതുക. പ്രിൻ്റ്, ഇൻപുട്ട്, അതുപോലെ അപ്പൻഡ്, ഇതൊക്കെ ഫങ്ഷൻസ് ആണ്. എല്ലാ ഫങ്ഷൻസും റൗണ്ട് ബ്രാക്കറ്റിലാണ് എഴുതുക. അതുപോലെ ലിസ്റ്റ് ആണെങ്കിൽ സ്ക്വയർ ബ്രാക്കറ്റിൽ, ടപ്പിൾസ് ഇതുപോലെ റൗണ്ട് ബ്രാക്കറ്റിൽ, അങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പം നമ്മളിവിടെ പ്രിൻ്റ് എന്നുള്ളത് ഫംഗ്ഷൻ ആയതുകൊണ്ട് എപ്പോഴൊക്കെ പ്രിൻ്റ് എഴുതിയോ ഒക്കെ നമ്മൾ ഡബിൾ റൗണ്ട് ബ്രാക്കറ്റിൽ എഴുതണം. റൗണ്ട് ബ്രാക്കറ്റിൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്യേണ്ടത് പ്രിൻ്റ് തന്നെ ഔട്ട്പുട്ട് ഫംഗ്ഷനാണ്. സ്ക്രീനിൽ എന്താ കാണണ്ടേന്നുള്ളത് ഡബിൾ കൊട്ടേഷനുള്ളിൽ എഴുതാം. ഇപ്പം before send to my friend my shopping bag contains, അത് അതുപോലെ പ്രിൻ്റ് ചെയ്യും. ഈ എഫ് സ്ട്രിങ് എന്ന് പറഞ്ഞില്ലേ, എഫ് ഇവിടെ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പൈത്തനോട് പറയാണ് ഈ സ്ട്രിങ്ങിൽ ഞാൻ വേരിയബിൾസ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടെന്ന്. വേരിയബിൾസ് എന്ന് പറഞ്ഞാൽ ഈ റെഫറൻസ്. അപ്പം ഞാൻ ആ വേരിയബിൾസ് എവിടെ എങ്ങനെ എഴുതേണ്ടതെന്ന് വെച്ചാൽ കേളി ബ്രാക്കറ്റിനുള്ളിലാണ് വേരിയബിൾസ് എഴുതേണ്ടത്. കേളി ബ്രാക്കറ്റിനുള്ളിൽ ഈ variable my bag, my bag എന്ന് പറഞ്ഞാൽ ഈ വേരിയബിളിൻ്റെ വാല്യൂ ആണ് അവിടെ പ്രിൻ്റ് ചെയ്യുക. അപ്പോൾ ഇത് അതുപോലെ before send to my friend my shopping bag contains, പിന്നെ ഈ വേരിയബിൾ my ബാഗിലെ വാല്യൂസ് ഏതായിരുന്നു, മൈ ബാഗിലെ ആപ്പിൾ, ഓറഞ്ച് അവിടെ പ്രിൻ്റ് ചെയ്തു. ഈ പ്രിൻ്റ് ചെയ്തതിന് ശേഷം ഫംഗ്ഷനെ കോൾ ചെയ്യണം. അപ്പോൾ ഒരു ഫംഗ്ഷനെ കോൾ ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ ഫംഗ്ഷൻ്റെ പേരെഴുതുക. ഞാൻ ക്രിയേറ്റ് ചെയ്ത ഫംഗ്ഷൻ്റെ പേരാണ് സെൻഡ് my friend, ഇതാണ് എൻ്റെ ഫംഗ്ഷൻ്റെ പേര്. അപ്പോൾ ഈ ഫംഗ്ഷൻ്റെ പേരൊക്കെ എഴുതുമ്പം ശ്രദ്ധിക്കേണ്ടത് ഇതൊരു എല്ലാ നെയിംസും ഐഡൻറ്റിഫയർ ആണ്. ഐഡൻറ്റിഫയർ എഴുതുമ്പോൾ ചില നിയമങ്ങളുണ്ട്, അത് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്പേസ് പാടില്ല, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് പാടില്ല, not begin with a number, അങ്ങനെ ഏതെങ്കിലും ആ നിയമപ്രകാരം ഞാനൊരു പേരെഴുതി send my friend, send underscore my friend, ഇതാണ് ഞാൻ ഫംഗ്ഷന് കൊടുത്ത പേര്. ഇത് ബ്രാക്കറ്റിൽ ഈ ഫംഗ്ഷനിലേക്ക് അയക്കുന്ന വാല്യൂസ്, ഞാൻ ഈ ഫംഗ്ഷനിലേക്ക് എൻ്റെ ഈ my bag എന്ന് പറഞ്ഞ ഒബ്ജക്റ്റിനെ അയക്കണ്ടേ. അപ്പോൾ സെൻഡ് my friend ബ്രാക്കറ്റിലാണ് arguments. Arguments means നമ്മൾ ഫംഗ്ഷനെ കോൾ ചെയ്യുമ്പോൾ വാല്യൂസ് കൂടെ ഫംഗ്ഷനിലേക്ക് അയക്കും. അപ്പം my bag എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ പൈത്തനെ സംബന്ധിച്ച് നമ്മളൊരു ഒബ്ജക്റ്റിനെ ഫംഗ്ഷനിലേക്ക് സെൻഡ് ചെയ്യുമ്പോൾ എന്താണ് സെൻഡ് ആവുന്നതെന്ന് വെച്ചാൽ ഈ ഒബ്ജക്റ്റിൻ്റെ പ്ലേസ് അല്ലെങ്കിൽ റെഫറൻസ് ആണ് അവിടേക്ക് സെൻഡ് ചെയ്യുന്നത്. വെച്ചാൽ ലൊക്കേഷൻ എവിടെയാണ് ഈ ഒബ്ജക്റ്റ് ഇരിക്കുന്നത് ആ ലൊക്കേഷനാണ് നമ്മൾ സെൻഡ് ചെയ്യുക, അല്ലാതെ ഈ ഒബ്ജക്റ്റിൻ്റെ കോപ്പിയല്ല. സി പ്ലസ് പ്ലസ്സിലൊക്കെ അങ്ങനെയല്ല, നമ്മളൊരു ഡാറ്റയെ സെൻഡ് ചെയ്യുമ്പം കോപ്പിയാണ്, ബൈ വാല്യൂ ആയിട്ട് അവിടെ സെൻഡ് ചെയ്യുമ്പോൾ എന്താ ചെയ്യുക, ആ ഡാറ്റയുടെ ഒരു കോപ്പി എടുത്തിട്ട് അയക്കുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ എൻ്റെ ബാഗ്, ഇപ്പം ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി, അപ്പോൾ എൻ്റെ my bag ഇരിക്കുന്ന സ്ഥലം ഞാൻ എൻ്റെ ഫ്രണ്ടിന് അയച്ചു കൊടുക്കുക. ഫ്രണ്ട് വെജിറ്റബിൾ സെക്ഷനിലായിരിക്കുന്നത്. അവനോട് ഞാൻ പറയുന്നത് ദാ ഇവിടെയാണ് എൻ്റെ ബാഗ് ഇരിക്കുന്നത്, ഈ ലൊക്കേഷനിലാണെന്ന്. എൻ്റെ ലൊക്കേഷനാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. അതാണ് ഈ പറയുന്ന റെഫറൻസ്. അപ്പം ഞാൻ എൻ്റെ my bag ഇങ്ങോട്ട് അയക്കുമ്പോൾ എൻ്റെ ബാഗിൻ്റെ റെഫറൻസാണ് ഈ ഫ്രണ്ടിലേക്ക് പോകുന്നത്, അപ്പോൾ ഈ ഫംഗ്ഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത് സെൻഡ് my ഫ്രണ്ടാണ്. My ഫ്രണ്ടിന് എൻ്റെ ബാഗിൻ്റെ പ്ലേസ്, ലൊക്കേഷൻ അഥവാ റെഫറൻസ് അയക്കുന്നു. അപ്പോൾ ബാഗ് എന്നാണ് അവൻ ആ റെഫറൻസിന് പേരിട്ടുള്ളത്. അപ്പം എൻ്റെ ഫ്രണ്ട് ഇട്ടിട്ടുള്ള പേരാണ് എന്ത്? ബാഗ്. അപ്പം ബാഗ് എന്ന് പറഞ്ഞത് അവൻ ഈ റെഫറൻസിന്, ഈ പ്ലേസിന് അവൻ റെഫർ ചെയ്യുന്നത് ബാഗ് എന്നുള്ള പേരാണ്. ഞാൻ റെഫറൻസ് അയച്ചു, അപ്പോൾ അവൻ എന്ത് ചെയ്തു? ബാഗ് എന്ന് റെഫർ ചെയ്തു. അപ്പം എൻ്റെ പ്ലേസിലാണ് ഇപ്പം അവൻ്റെ റെഫറൻസ് ഇരിക്കുന്നത്. എൻ്റെ ഈ ഒറിജിനൽ ബാഗിനെയാണ് അവന് റെഫർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അവൻ ബാഗ് എന്ന് പറഞ്ഞ റെഫറൻസിലൂടെ ഇതിനെ പോയിന്റ് ചെയ്യിക്കുന്നു. ഇനി ഈ ഫംഗ്ഷനിൽ വെച്ചിട്ട് ഇപ്പം ഈ ഫ്രണ്ട് ഫംഗ്ഷൻ്റെ ഉള്ളിലെ വേരിയബിളാണ് ബാഗ്. ഈ my bag നമ്മളുടെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള റെഫറൻസ്. അപ്പം മൈ ബാഗും ബാഗും ഈ സെയിം ഒബ്ജക്റ്റിനെയാണ് ഇപ്പോൾ റെഫർ ചെയ്യുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ എൻ്റെ റെഫറൻസ്, എൻ്റെ ബാഗിരിക്കുന്ന റെഫറൻസ് ഞാൻ ഫ്രണ്ടിന് അയച്ചു കൊടുത്തു. ഫ്രണ്ടിന് വേ വന്നിട്ട് ഫ്രണ്ടിന് അപ്പം എൻ്റെ സ്ഥലം അറിയാലോ, അല്ല എൻ്റെ ബാഗല്ല അയച്ചു കൊടുത്തത്, ബാഗിൻ്റെ റെഫറൻസാണ് ഞാൻ അയച്ചു കൊടുത്തത്. അപ്പോൾ ഫ്രണ്ടിന് ആ സ്ഥലത്ത് വന്നിട്ട് എൻ്റെ ബാഗിൽ വന്നിട്ട് അവൻ മേടിച്ച ഐറ്റംസ് എൻ്റെ ബാഗിൽ കൊണ്ടിടാം. അപ്പോൾ അവൻ വെജിറ്റബിൾസ് ബൈ ചെയ്യണം. അപ്പോൾ അവൻ എന്ത് ചെയ്തു, എൻ്റെ ഈ ബാഗിൽ ഡോട്ട് അപ്പൻഡ്. അപ്പോൾ അവൻ ഫംഗ്ഷൻ്റെ ഉള്ളിലെ വേരിയബിളാണ് ബാഗ്. അപ്പോൾ ബാഗ് ഡോട്ട് അപ്പൻഡ് ക്യാബേജ്. അപ്പോൾ ബാഗ് എന്ന് പറഞ്ഞാൽ ഈ ലിസ്റ്റിലെ റെഫറൻസ് ബാഗിലാണുള്ളത്. അപ്പോൾ bag dot append, append എന്ന് പറഞ്ഞാൽ ലിസ്റ്റിലേക്ക് ഡാറ്റാസ് ആഡ് ചെയ്യാനാണ് അപ്പൻഡ് മെത്തേഡ്. അപ്പോൾ ഇതൊരു മെത്തേഡ്, ഒരു ഫംഗ്ഷൻ ആയതുകൊണ്ട് എന്ത് ചെയ്യും, ഇവിടെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യണം. അപ്പോൾ bag dot append cabbage, അപ്പോൾ അവൻ ക്യാബേജ് അതിൽ കൊണ്ടിടും. പിന്നെ bag dot append broccoli, ബ്രോക്കോളിയും ഈ എൻ്റെ ബാഗിലാണ്. അപ്പോൾ എവിടെയാണ് കൊണ്ടിട്ട് അവൻ എൻ്റെ ലൊക്കേഷനിൽ വന്ന് എൻ്റെ ബാഗിരിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് അവൻ മേടിച്ച ക്യാബേജും ബ്രോക്കോളിയും എൻ്റെ ബാഗിൽ, ഷോപ്പിംഗ് ബാഗിൽ കൊണ്ടിട്ടു. ഷോപ്പിംഗ് ബാഗിൽ കൊണ്ടിട്ട് കഴിയുമ്പോൾ ഇത് ഇതെന്തായിരിക്കും ഇപ്പം ഈ ഇതെല്ലാം ചേഞ്ച്. അപ്പം അവൻ ഇതൊക്കെ ഫില്ല് ചെയ്തപ്പോൾ എൻ്റെ ബാഗ് ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഞാൻ മേടിച്ച ഫ്രൂട്ട്സും പിന്നെ അവൻ കൊണ്ടിട്ട വെജിറ്റബിൾസും ഒക്കെ ഈ ബാഗിലുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അപ്പം എൻ്റെ ശരിക്കുള്ള പ്ലേസിൽ വന്നിട്ട് അവൻ ഇതിട്ട് അപ്പം എൻ്റെ ഈ ഒറിജിനൽ ബാഗിൽ, എൻ്റെ മൈ ബാഗിൽ ഇപ്പോൾ ഫ്രൂട്ട്സും ഉണ്ട് വെജിറ്റബിൾസും ഉണ്ട്. ഫംഗ്ഷനിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, ഫംഗ്ഷൻ എക്സിക്യൂഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫംഗ്ഷൻ ഇതായി കഴിഞ്ഞാൽ ഇത് മെമ്മറിയിൽ നിന്ന് ഡിലീറ്റ് ആവും. എന്നിട്ട് എക്സിക്യൂഷൻ നേരെ തിരിച്ച്, ഫംഗ്ഷൻ എക്സിക്യൂഷൻ എല്ലാം കഴിഞ്ഞാൽ നേരെ തിരിച്ച് എവിടെ നിന്നാണോ വിളിച്ചത് അവിടേക്ക് എക്സിക്യൂഷൻ ജമ്പ് ചെയ്യും. ഇപ്പം എവിടെയാണ്, ഇവിടെ നിന്നല്ലേ വിളിച്ചത്, ഇവിടേക്ക് എക്സിക്യൂഷൻ ജമ്പ് ചെയ്യും. എന്നിട്ട് next statement after shopping my bag contains, F സ്ട്രിങ്ങിൽ എഴുതുന്നത് after shopping my bag contains curly ബ്രാക്കറ്റിൽ വേരിയബിൾ എഴുതുന്നു. ഈ വേരിയബിൾ ഉൾപ്പെടുത്താനാണ് എഫ് സ്ട്രിങ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് അതുപോലെ ആഫ്റ്റർ ഷോപ്പിംഗ് my bag, ഇപ്പം എൻ്റെ ബാഗിൽ എന്തൊക്കെയുണ്ട്, my bag എന്ന് പറഞ്ഞ റെഫറൻസിൽ എല്ലാം ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയുള്ള ഞാനിട്ട ആപ്പിൾ ഓറഞ്ച് ഉണ്ട്, പിന്നെ എൻ്റെ ഫ്രണ്ട് കൊണ്ടിട്ട ക്യാബേജും ബ്രോക്കോളിയും ഉണ്ട്. അപ്പോൾ ഈ ഇതാണ് നമ്മൾ ഫങ്ഷ ഫങ്ഷനെ Python-ൽ പാസ് ചെയ്യുന്നത്, Python-ൽ എങ്ങനെയാണ് ഫങ്ഷനെ കോൾ ചെയ്യുന്നത്. അപ്പോൾ ഫങ്ഷനിലേക്ക് arguments pass ചെയ്യുമ്പോൾ Python-ൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒബ്ജക്റ്റിൻ്റെ റെഫറൻസ് ആണ്. അത് മ്യൂട്ടബിൾ ഒബ്ജക്റ്റ് ആയാലും ഇമ്മ്യൂട്ടബിൾ ആയാലും ഏത് ഒബ്ജക്റ്റ് ആയാലും ഫങ്ഷനിലേക്ക് അയക്കുമ്പോൾ റെഫറൻസ് ആണ് അയക്കുന്നത്, അതിൻ്റെ അഡ്രസ്സ്. ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിന് ഞാൻ പറയണ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് എൻ്റെ വീടൊന്ന് പെയിൻറ്റ് ചെയ്യിക്കണം. അപ്പം ഞാൻ എൻ്റെ വീടല്ല അവൻ അയക്കുന്നത്, എൻ്റെ വീടിൻ്റെ അഡ്രസ്സ് ലൊക്കേഷൻ ഞാൻ അയക്കുന്നത് എവിടെയാണ് എൻ്റെ വീട് എന്നിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിന് അയച്ചു കൊടുക്കണം. അപ്പോൾ ഫംഗ്ഷനാണെന്ന് വിചാരിച്ചാൽ ഫ്രണ്ടിന് എൻ്റെ ലൊക്കേഷൻ അയച്ചാൽ അവൻ അവിടെ ഇരുന്നിട്ട് പെയിൻറ്റ് പണിക്കാരോട് വിളിച്ചിട്ട് പറയാം, ദാ ഇന്ന സ്ഥലത്ത് ഇന്ന പ്ലേസിൽ ആ വീട് പെയിൻറ്റ് ചെയ്യാൻ പറഞ്ഞാൽ എൻ്റെ ഒറിജിനൽ എൻ്റെ വീടിനത് എഫക്റ്റ് ചെയ്തില്ല, എൻ്റെ ഒറിജിനൽ വീടിനെയാണത് പെയിൻറ്റ് ചെയ്തത്. അതാണ് ഫംഗ്ഷനിലേക്ക് നമ്മൾ അഡ്രസ്സ് അയക്കുന്നു, ആ അഡ്രസ്സിലൂടെ നമ്മുടെ ഒറിജിനൽ സ്ഥലത്തെത്തിയിട്ട് അവിടെ മാറ്റങ്ങളൊക്കെ വരുത്താം. ഇതാണ് എന്താ പറയുക ഫ ഇങ്ങനെയാണ് നമുക്ക് Python-ൽ ഫംഗ്ഷനെ ഫസ് ഫംഗ്ഷനെ കോൾ ചെയ്യുന്നത്. അത് നേരെ മറിച്ച് സി പ്ലസ് പ്ലസ് പ്രോഗ്രാമിൽ അങ്ങനെയല്ല, ഈ ഡാറ്റയുടെ ഒരു കോപ്പിയാണ് അയക്കുക. അപ്പോൾ ഒറിജിനൽ സംഭവത്തിനൊന്നും സംഭവിക്കില്ല, ഒറിജിനൽ ഡാറ്റയെ അതൊന്നും എഫക്റ്റ് ചെയ്യില്ല. ഇവിടെ അങ്ങനെയല്ല, ഇതിരിക്കുന്ന സ്ഥലമാണ്, ലൊക്കേഷനാണ് അയക്കുന്നത്. അതാണ് Python-ൽ നമുക്ക് എന്താ പറയുക ഒരു ഫംഗ്ഷനെ കോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഇനി ഇതിൽ ഇപ്പോൾ നമുക്ക് മ്യൂട്ടബിൾ ഒബ്ജക്റ്റ്, ഇപ്പോൾ ഇത് ലിസ്റ്റൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ ലിസ്റ്റിന് നമുക്ക് മ്യൂട്ടബിൾ ആണെന്ന് വെച്ചാൽ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതുകൊണ്ട് ഈ അപ്പൻഡ് ചെയ്യാൻ പറ്റുന്ന. പിന്നെ ഇത് രണ്ട് തരത്തിൽ നമുക്ക് Python-ൽ ഇങ്ങനെ കോൾ ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് എന്താ ചെയ്ത ചേഞ്ച് ചെയ്യാൻ പറ്റി. ഇനി വേറെ രീതിയിൽ ഈ റെഫറൻസ് നമുക്ക് മാറ്റി കൊടുക്കാം. വേണമെങ്കിൽ ഇപ്പം എൻ്റെ ഫ്രണ്ടിന് ഈ ബാ ഈ ബാഗ് എന്നുള്ള ഈ റെഫറൻസ് മാറ്റിയിട്ട് വേറൊരു വെജിറ്റബിൾ ബാഗ് മേടിച്ചിട്ട് അതിലേക്ക് റെഫർ ചെയ്യും. അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം.